ഒരു പരവള് കഴിഞ്ഞിങ്ങോട്ട് വന്നല്ലേ ഉള്ളൂ എന്താടോ സി എമ്മിന്റെ ഓഫീസിലൊക്കെ വലിയ പിടുത്ത അല്ലേ ഓ എന്നാ പറയാനാ സാറേ അകത്തോട്ട് കേറാൻ പറയുന്ന പുറത്തോട്ട് ഇറങ്ങാൻ പറയുന്ന രണ്ടും നിങ്ങള് തന്നെയല്ലയോ ചെല്ലു ചെല് അളിയോ കോട്ടയത്തിനാണെങ്കിൽ നീ എന്നാ ഇവിടെ ഇച്ചായ അപ്പച്ചു മരുന്ന് കൊണ്ടുവന്ന പറഞ്ഞ കൈമടക്കടത്തിന് കേസാ ഒന്ന് വായത്തുറന്ന് കരയണ പോലില്ല പുല്ലൻ ഇവൻ കരയുന്നത് നിനക്ക് കേൾക്കണം ഒരുപാട് പ്രയാസപ്പെട്ട നിന്റെ പരോണി അനൊപ്പിച്ചു അത് നിന്റെ വായതാണ്ട് കാര്യം കേൾക്കാനാ നിന്നെ ഇപ്പോൾ കൊന്നത് നീ എന്നും ആ പണി നിന്നെ ഏൽപ്പിച്ചത് ആരാണെന്നും രണ്ടും നീന്തന പറയാ എത്ര വിളിക്കണം ആ മേലത്തെ മുറിയിലെങ്കിലും വെള്ളം വരുന്നില്ല ഈ ബണ്ണി കുഞ്ഞിന്റെ നൂറ് ഈ തളി കേട്ട് നിക്കുവാട്ടെ മീഡിയ എന്ന് പറയുമ്പോ അവിടെ നമുക്ക് ഇൻഫ്ലുവൻസ് ചെയ്യാൻ പറ്റുന്ന ചിലര് കാണുമല്ലോ ആ അവരെയൊക്കെ ഞാൻ ആദ്യമൊന്ന് പിടിച്ചായിരുന്നു പിന്നെ അവര് കൺവിൻസ്ഡായിട്ട് തന്നെ പോയത് പറഞ്ഞ പോലെ ഒക്കെ വരികയും ചെയ്യും ടി വിയിലും നാളത്തെ പത്രത്തിലും ഒക്കെ ആ അപ്പൊ കൂടെ ഉണ്ടാവണം വയ്യ ലക്ഷം കഴിയുന്നവരെ ശരി ഈ നിനക്ക് ആര് തന്നു പറടാ ി രാജഗോപാൽ സാർ ഐ കാൺ ബിലീവ് ദിസ് കൊലപാതകം നടന്ന മുറിയിൽ നിന്ന് കിട്ടിയ കത്തയെ എഫ്ഐആർ റിപ്പോർട്ട് ഇന്ന് അറിഞ്ഞപ്പോഴേ വ്യക്തമായതാ പോലീസ് ഈ സംഭവത്തിൽ കളിക്കുന്ന ടബിൾ ഗൈ പക്ഷേ അതിന്റെ പിന്നിൽ ഈ ഇങ്ങനെ ഒരാണെന്ന് വിചാരിച്ചത് മറ്റാർക്കോ വേണ്ടി കൊലപാതകയെ അറേഞ്ച് ചെയ്ത് കൊടുത്ത ഒരു ഇടനിലക്കാരൻ പണത്തിനു വേണ്ടിയാവാ അല്ലെങ്കിൽ ബന്ധത്തിന്റെയോ ബാധ്യതയുടെ പേര് ഇനി ആ ഓർക്കുമ്പോഴാണ്

യെസ് ആ മുടിഞ്ഞ വക്കീലിലെ വായിക്കരയുടെ എന്നാ കൊടുക്കേണ്ടി വരുന്ന ആർക്കറിയാം ഏതായാലും കിട്ടിയല്ലോ നീ കണ്ണി കണ്ടെടുത്തൊക്കെ വായി നോക്കി നടന്നിട്ട് ആ പേപ്പറൊക്കെ ആ പേപ്പറൊക്കെ ഇല്ലേ ഒന്ന് വെച്ചിട്ടുണ്ട് കിടന്നതിന്റെ തെറിച്ച് എന്നാ പോവല്ലേ എവിടേക്കാ പോലീസ് പിടിച്ചെടുക്കുമ്പോഴും കോടതി നിറങ്ങുമ്പോഴേ ഒരുത്തരെയും കാണില്ല

നിർത്തിയിട്ട് നിനക്ക് കാര്യം നിന്റെ വനിതാ ജയിലിലെ തടവുകാരികൾക്ക് പൈസ കൊടുത്ത് കൊലപാതകം അറിയാം ചെയ്യുന്നു ആയി തുടങ്ങുന്നവരെന്ന സെൻട്രൽ ജയിലിലാകത്തൊന്ന് അപ്പൊ നിനക്ക് എന്നെ അറിയ ഇത്രയും വെയിറ്റ് ഇട്ടിടിക്കാൻ കോട്ടയത്ത് പിന്നെ വേറെ ആരാ ഉള്ളത് അബദ്ധം പറ്റിയതാന്നേ എല്ല തത്ത പറയും പോലെ ഞാൻ പറയാം എന്നെ മാപ്പു സാക്ഷിയാക്കി വെറുതെ വിടണം പിള്ളേര് പച്ചപിടിച്ചിട്ടില്ല പെണ്ണുങ്ങളെട്ടെ എല്ലാം ഞാൻ പറയാന്ന് പറഞ്ഞല്ലോ പൊന്ന അണ്ണന്മാരെ എന്നെ ഇനി തല്ലല്ലേ വർഗീസ് എം സി പോളിന്റെ നിഴലായി നടക്കുന്ന മലങ്കരയുടെ നേതാവ് അസിസ്റ്റന്റ് ജയിലർ ചന്ദ്രൻപിള്ളക്ക് ആനിയെ കൊലപ്പെടുത്താൻ പണം കൊടുത്തത് അവനാണ് അതെ പുതുപ്പള്ളിയിലെ രാജഭവലം മേടിച്ച തോട്ടം മലങ്കര ടീ ഗ്രൂപ്പ് നേതാവ് തമ്പാൻ ജോസഫിന്റെ അലിയന്റേതാണ് ഏകമായ തുകയെ ഈ രാജഭവല കൊടുത്തിട്ടുള്ളൂ എന്ന് ഇഷ്ടദാനം തന്നെ അല്ല ഈ തമ്പാനും പോളും രണ്ടും രണ്ടു വഴിയല്ലേ അതെ

വല്ലാത്ത ബാക്ക് പെയിൻ എന്നറിയില്ല റബർ തോട്ടത്തിൽ കൂടെ നടന്നു നടന്നോ അതറിഞ്ഞോ അവിടെയും മുതലും പൊന്നും പണ്ടോ എല്ലാം കൂടെ വിറ്റുപറക്കിട്ടാ ബാങ്കിൽ നിന്ന് ലോണും അങ്ങനെ ഒരു ചെറിയ തോട്ടം വാങ്ങിച്ചു ഈ പണിന്ന് പിരിഞ്ഞാലും നാളെ കഞ്ഞിടിച്ച് കിടക്കണ്ടെ വേണം വേണം നാളെ കുറിച്ച് ഓർമ്മ വേണം കൂട്ടി വെക്കാൻ വേണം സമ്പത്ത് കാലത്ത് തൈപത്ത് വെച്ചാൽ ആപത്ത് ആപത്തുകാലത്ത് റബർ പാൽ വിറ്റ് കഞ്ഞും പുഴുക്കും അടിക്കാം ചിലർക്ക് പക്ഷെ അനുഭവിക്കാൻ യോഗം കണ്ടത്തില്ല അങ്ങനെ വരാതെ നോക്കിയാൽ മതി ചെല്ലേ എന്നിട്ട് പെമ്പർനോത്തിയെ കൊണ്ട് നടു ഒന്ന് തിരുമിക്ക് നീക്കം എല്ലാം പറഞ്ഞ തന്തയില്ലാ കഴുവറന്മാരെ നാടാ കുഞ്ഞച്ച നമ്മുടെ മങ്കൊമ്പിൽ ചാക്കോ പോൾ അതായത് എം സി പോൾ ഒന്ന് കാണാൻ ഞാൻ തീരുമാനിച്ചു മൂപ്പലാ ആ വാ കൊച്ചമ്മണി കൊറച്ചു മുമ്പ് വിളിച്ചതേ ഉള്ളൂ പരാതി തന്നെ ഇതിപ്പോ സാറേ ആ കൊച്ചിനെ എന്തുവാന്റെ പേര് വീട്ടിൽ കൊണ്ട് താമസിപ്പിച്ചതിന്റെ ആ കാര്യത്തില് നിന്നോട് ദേഷ്യം തോന്നുന്ന സത്യത എനിക്കല്ലയോ ആ പക്ഷെ നീ പറഞ്ഞ പോലെ ആ കൊച്ചല്ല ബെന്നിച്ചെ സത്യ ദിവസം വരുമല്ലോ അല്ല മറ്റാരെങ്കിലും ആണോ ഞങ്ങളെ പിന്നെ എന്നാ അതിനെ കൊല്ലം ചെവിക്ക് സംക്ക് പോൾ സാറിന് ആനയെ കൊല്ലാൻ ജയിൽ ചന്ദ്രൻപിള്ളക്ക് കാശ് കൊടുത്തത് എന്തിനാണ് ആടുതല്ലി മണ്ണന്തല വർഗീസ് ഇവനാണ് ജയിൽവാടൻ ചന്ദ്രൻപിള്ളയുടെ കൈ കൊണ്ടേ കാശ് കൊടുത്തത് അത് സാറിന്റെ അറിവോടെ അല്ലായിരുന്നെങ്കിൽ ഇവൻ പറയട്ടെ എന്തിനാണെന്ന് എം സി പോളിന്റെ അനുവാദം ഇല്ലാതെ പൊട്ടങ്ങൾ കളിച്ചിട്ടും ഒരുപോലെന്ന് പറഞ്ഞ നിങ്ങക്ക് പെൺകുട്ടിയെ കൊല്ലണ്ട കാര്യം അസ്ഥിഭാരം കടലെടുത്ത മലങ്കര പാർട്ടിയുടെ എക്സിസ്റ്റൻസിന് വേണ്ടി എം സി പോൾ തന്നെ കൊല്ലിച്ച് തന്നോ മോനെ ഒരു സിംബ് ക്രിയേറ്റ് ചെയ്യാൻ ആ രഹസ്യം മൂടി വെക്കാൻ വേണ്ടിയാണോ ആ കൊച്ചിനെ കുരുതി കൊടുക്കാൻ പോകുന്നത് വിളിച്ചു കൂടുന്നതും പുറപ്പുറത്ത് കയറി മൈക്ക് വെച്ച് കാരുന്നതും ഒക്കെ നിങ്ങളുടെ ജോലിയാ സത്യം എന്താണെന്ന് അറിഞ്ഞപ്പോ അത് ചോദിക്കാമെന്നാണ് ഞാൻ മങ്കമ്പുകയറിയെന്നാ ചോദിക്കുന്നേ പോലീസിൽ ഇപ്പോഴും തദ്യ്ക്ക് വരുന്നവന്മാരുണ്ട് ആ ജയിലർ ചന്ദ്രൻപിള്ളയെ തൂക്കി മുമ്പോട്ട് എറിഞ്ഞുകൊടുക്കാൻ അറിയാൻ മേലാഞ്ഞിട്ടല്ല ഒരു ദിവസം കൊണ്ട് പുറത്തു വരും അലക്കി തേച്ച കത്തുള്ള നിങ്ങളുടെ സാത്താൻ രൂപം കുഞ്ഞേ നീ പറഞ്ഞത് മുഴുവൻ എന്റെ മോനെ ആര് കൊതുകുന്നുള്ളോ അല്ല ഇപ്പോഴത്തെ എന്റെ പ്രശ്നം ആ പെൺകുച്ചിൻ എല്ലാ കഥകളും അറിയാം അവിടെ കൂട്ടുകാരെ എന്റെ മോൻ ബെന്നു ചതിച്ചതും അത് സൂയിസൈഡതും എല്ലാം അവ മുഴുവൻ നാളെ പുറത്തു നാറും നീ പറഞ്ഞു പാർട്ടിയും ചത്ത അഴുകിയ പിണത്തിന്റെ ഇമേജ് ഈ പോക്കറ്റ് പാർട്ടി ലിമിറ്റഡ് കമ്പനി പോകാൻ എന്ത് തന്തയില്ലാഴിയും കാണിക്കാൻ മടിയില്ലാത്ത നിങ്ങളെ പോലെയുള്ളവര് ഈ രൂപം വെച്ച് വിടക്കെത്തിക്കുന്ന എനിക്ക് മനസ്സിലാവുന്നില്ല മുപ്പത് കാശിന് ആ വിപ്ലവകാരി ഒറ്റ കൊടുത്തവന്റെയും വിധിയെഴുതി കൈയഴുകിയവന്റെയും പടങ്ങൾ ഒരു ഊഹം വെച്ച് വരച്ചു വെച്ച് പൂജിക്കും നസ്രാണികളുടെ ഇടയൻ മലങ്കര കോൺഗ്രസിന്റെ ഉടയോൻ പോർഗീസെ അവനെ വാഴിക്കല്ലേ വെച്ചു വാഴിക്കാൻ കൂള്ളുക